എന്ത് കർമ്മങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും അതിനു മുമ്പ് എന്തുപാസനകൾ നടക്കുന്നുണ്ടെങ്കിലും, ആ അതിവിടെ കുറെ എണ്ണം നടക്കുന്നുണ്ട്. ഇതൊക്കെ ഉടമസ്ഥ ഇല്ലാത്ത വകകളാന്നാ തോന്നുന്നത്. അതങ്ങനെ നടക്കണതേ. ഏ എന്ത് നടക്കണ്ടെങ്കിലും പറഞ്ഞാൽ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക എന്നുള്ളതല്ല. ഏ പിന്നെ എന്ത് പ്രവൃത്തി ആരംഭിക്കുകയാണെങ്കിലും അതിൻ്റെ ഒക്കെ മുമ്പില് ഒരു ഗണപതി ഉപാസനയുണ്ട് ഇല്ലേ? താൻ എന്തുപാസിച്ചാലും വിരോധമില്ല. എന്നോട് ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞു, ഞാൻ ഇവിടെ ഇരിക്കുന്നു, താൻ ഉപാസിക്കാച്ച ഉപാസിച്ചോളൂ, അല്ല അത് കഴിഞ്ഞാൽ താൻ പൊക്കോളൂ. ഏഹ് അങ്ങനെയായിട്ട് കാര്യമില്ല. എന്തുപാസനകൾ നടക്കുകയാണെന്നുണ്ടെങ്കിലും ആ ഉപാസനകളിലൊക്കെ എന്തുണ്ട്? അതിന്റെ പ്രാരംഭത്തില് ഗണപതി ഉപാസനയുണ്ട്. അതില്ലാതെ കൊണ്ട് പറ്റില്ല. ആ ഗണപതി ഉപാസന ഇല്ലാതെ കൊണ്ട് തുടങ്ങിക്കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? ആ കാര്യത്തിന് വിഘ്നം വരും, അത് അപകടമാവും, അത് വേണ്ടതുപോലെ ആവില്ല. അപ്പോ എന്ത് കാര്യമായാലും അതൊക്കെ വേണ്ടതുപോലെ ആവണം എന്നുണ്ടെങ്കിൽ എന്തു വേണം? അതിന്റെ ആ പ്രാരംഭത്തില് ഗണപതി ഉപാസന വേണം. മനസ്സിലാക്കിക്കോളൂ. മനസ്സിലായോ? ആ തലയിലത്തെ അങ്ങോട്ട് മാറ്റൂ. ഇതിന്റെ മുമ്പിൽ ഈ വകയൊന്നും കൊണ്ടു വച്ചിരിക്കരുത്. മനസ്സിലാവുണ്ടോ? ആ നാളെ മേലാകെ ഇങ്ങനെ കാണരുത്. ഉപാസിക്കാൻ വേണ്ടി വന്നിട്ടുള്ളതല്ലേ താൻ? ഉപാസിക്കുക എന്ന് പറഞ്ഞപ്പോ അതിപ്പോ എവിടെ കിട്ടുക എന്ന് അന്വേഷിക്കണത്. കഴിക്കാനുള്ള സാധനമല്ല. ഏ ഉപാസിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഉപാസിക്കുക എന്ന് പറഞ്ഞാൽ വേണ്ടതുപോലെ ആരാധിക്കുക, അതിനെയാണ് ഉപാസിക്കുക എന്ന് പറയുക. അപ്പോ അങ്ങനെ ഒരു ഉപാസന ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിന്റെ പ്രാരംഭത്തില് ആ ഞാൻ പല ഉപാസനക്കാരെ പറ്റി കണ്ടിട്ടുണ്ട്. പ്രഭാതമായി കഴിഞ്ഞാൽ നീട്ടി വലിച്ച് കുറിയൊക്കെ തുടരും. അത് കഴിഞ്ഞാൽ തുടങ്ങുകയി ശ്രീ സൂര്യായ നമ, ശ്രീ സൂര്യായ നമ എന്ന് പറഞ്ഞ് സൂര്യോപാസന ചെയ്യണവരെ പറ്റി ധാരാളം കണ്ടിട്ടുണ്ട്. ഇനി അതല്ല, ചിലരുണ്ട് എന്താ ശ്രീമന്നാരായണായ നമ, ശ്രീമന്നാരായണായ നമ ഇങ്ങനെ ഉപാസിക്കണവരെയും കേട്ടിട്ടുണ്ട്. ഇനി അതല്ലാതെ ശ്രീ മഹേശ്വരായ നമ അങ്ങനെ ഉപാസിക്കണവരെയും കേട്ടിട്ടുണ്ട്. അങ്ങനെ മനസ്സിലായി. ഈ ചിലരുണ്ട് ശ്രീ ഭദ്രകാള്യൈ നമ അങ്ങനെ കാളി ഉപാസനക്കാരെയും കേട്ടിട്ടുണ്ട്. അതൊക്കെ കാളി ഉപാസനയിൽ പെടുന്നതാന്നാ തോന്നുന്നത്. അതുകൊണ്ടാണ് ഈ എന്തൊക്കെയോ ചില അപകടങ്ങളുണ്ട്. അതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലാതെ എങ്ങനെ ഇരിക്കണത്. അപ്പൊ അങ്ങനെ പല ഉപാസനകൾ ചെയ്യുന്ന വ്യക്തികളെ പറ്റിയിട്ടും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു ഉപാസന ഞാൻ കേട്ടിട്ടില്ല. എന്താ ഗണപതി ഉപാസന? അതന്നെ അപകടം. താൻ ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരെ പറ്റി കേട്ടിട്ടുണ്ടോ? ആരെ? ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരെ. ആ അതിനൊന്നുമില്ല കേട്ടോ, മേപ്പെട്ട് നോക്കി നടക്കുക. എന്ത് ബ്രഹ്മാവ്, എന്ത് വിഷ്ണു, ഏ ആ അത് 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 തട്ടിച്ച് എന്താ ഉപാസന എന്നുള്ളത് അറിയാമെന്ന് വെച്ചിട്ടാണേ. അപ്പോ അത് കേട്ടോ ഉവ്വണോ? കേട്ടിട്ടുണ്ടോ? തട്ടിച്ച് കേട്ടിട്ടുണ്ട്. ആ ഓ സമാധാനം. അപ്പോ ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരെ പറ്റി കേട്ടിട്ടുണ്ടോ? അത് കേട്ടിട്ടുണ്ടോ? ഈ ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരെക്കാളൊക്കെ കേമ താനീ പറഞ്ഞ വിദ്വാൻ. വിദ്വാനോ? വിദ് എടോ ശ്രീ മഹാഗണ അതന്നെയാ ഞാൻ പറഞ്ഞത്. അവരെ അവരെക്കാളൊക്കെ കേമ, അവരെക്കാളൊക്കെ കേമച്ചാൽ എന്ത് ഏത് ദേവന് വേണ്ടിയിട്ടുള്ള പൂജ നടക്കുകയാണെങ്കിലും അതിനെ മുമ്പ് ഇതാ അത് ഗണപതിക്കുള്ള ഉപാസനയ്ക്ക് കൊണ്ടുപോണതാ. അത് അതിനിങ്ങനെ ഏറ്റിക്കൊണ്ട് നടക്കണത് അതെ ഗണപതി ഉപാസനയ്ക്കുള്ളതാ. കാരണം എന്താ? അത് ആദ്യം ഉണ്ടായിട്ടുള്ളതാ. അത് ആദ്യം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അത് ആദ്യത്തെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും വേണം ഗണപതി ഉപാസന, കൂടാതെ കണ്ട് കഴിയില്ല. അപ്പൊ ആദ്യം ചെയ്യേണ്ട ഉപാസന ഗണപതി ഉപാസനയാണ്. ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാർക്ക് നിശ്ചയിച്ചിട്ടുള്ള പൂജകളായാലും വേണ്ടില്ല, അതിന്റെയൊക്കെ പ്രാരംഭത്തില് ഒരു ഗണപതി ഉപാസന കൂടാതെ കണ്ടു കഴിയില്ല. അപ്പൊ അത്ര വിശേ അത്ര വിശേഷമാണ് ഗണപതി ഉപാസന. ഇനി അതൊക്കെ പോട്ടെ, പ്രാ ഗണപതി ഉപാസന ചെയ്യണ ഒരു മഹാഗമന്മാരായിട്ടുള്ള പലരും ഉണ്ട്. ഇനി അതല്ലാതെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, പ്രാപഞ്ചികന്മാരായിട്ടുള്ള വ്യക്തികൾ. പ്രാപഞ്ചികന്മാരെ വെച്ചാൽ വായ പൊളിക്കുക കേട്ടോ. ഈ വാക്കുകളൊക്കെ ആദ്യം കേൾക്കുക, പ്രാപഞ്ചികന്മാര് എന്നൊക്കെ പറഞ്ഞാലേ അപ്പൊ ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ അതെ എല്ലാവരും വായ പൊളിക്കുക. അതെന്താന്നുള്ളത് പ്രാപഞ്ചികന്മാരെ വെച്ചാൽ പ്രാപഞ്ചികന്മാരെ വെച്ചാൽ സമൂഹത്തിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ അത്രയേ ഉള്ളൂ. അവരൊക്കെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഗണപതി ഉപാസന ചെയ്യണവരാ. ഏ പ്രാപഞ്ചികന്മാർ എല്ലാവരും എന്ന് വെച്ചാൽ ഓരോ പ്രവർത്തിക്കാര്, ഓരോ പ്രവർത്തിക്കാരെ വെച്ചാൽ ഓരോരുത്തർക്കും ഓരോ പ്രവൃത്തിയാണല്ലോ നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോ അങ്ങനെ ഓരോരുത്തരും അവരവരുടെ നിത്യവൃത്തി അത് കഴിയാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യാറുണ്ട്. ചിലര് മരപ്പണിയാണ് ചിലര് ചെയ്യുക, ചിലര് അതല്ല, ചിലര് ചെയ്യണത് സ്വർണ്ണപ്പണിയോ ചിലര് ചെയ്യുന്നുണ്ടാവുക. ഇനി അതല്ലാതെ കണ്ട് ചിലര് തുന്നൽ പണിയോ ചെയ്യുന്നുണ്ടാവുക, ചിലര് അതല്ല പാത്രങ്ങളുടെ നിർമ്മാണവും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഓരോരോ പ്രവൃത്തികളുണ്ട്. അപ്പൊ അങ്ങനെ പല പ്രവൃത്തികൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ആ പല പ്രവൃത്തികൾ ചെയ്യുന്ന ആൾക്കാരൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാം, അവരുടെ ഒക്കെ ഉപാസനയുടെ ആ പ്രാരംഭാവസ്ഥയില് തുടക്കത്തിൽ, അവരുടെ പ്രവൃത്തിയുടെ തുടക്കത്തില് ഒരു ഗണപതി ഉപാസന ചെയ്യും. ആര്? ഈ പണിക്ക ഈ പ്രവൃത്തിക്കാരൊക്കെ ഓടോ, ഈ പ്രവൃത്തിക്കാരൊക്കെ എടോ താനിങ്ങനെ വെറുതെ എന്തെങ്കിലും പറയാ. ഏ മരപ്പണിക്കാരനൊക്കെ ഗണപതി ഉപാസന ഉണ്ടോ? പിന്നെ വിശേഷമാണോ മരപ്പണിക്കാരന്റെ ഗണപതി ഉപാസന? എന്താ മരപ്പണിക്കാരന്റെ ഗണപതി ഉപാസന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മരപ്പണിക്കാരൻ അയാള് എന്തെങ്കിലും ഒരു ഒരു പ്രവൃത്തി ചെയ്യാനായിട്ട് ഒന്നുകിൽ ഭവന നിർമ്മാണമായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ മരം കൊണ്ട് വിശേഷമായിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യാനായിട്ടായിരിക്കും ഉണ്ടാവുക. അത് ചെയ്യാനായിട്ട് ചെയ്തു കഴിഞ്ഞ ആരംഭിച്ചു കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് ആദ്യം എന്താ ചെയ്യുക? ആ മരം ഒന്ന് സാധാ സാമാന്യം പോലെ ഒന്ന് നോക്കും.
ഓ, ഇത് നല്ല ഉള്ളുള്ള വകയാന്നാ തോന്നുന്നത്. നല്ല വലിപ്പുണ്ടേ, ഏ കാതലുള്ള വക എന്നൊക്കെ പറയും. ഏ അപ്പോ അ- അങ്ങനെയുള്ള മരത്തിനെ വേണം മരപ്പണിക്കായിട്ട് ഉപയോഗിക്കാൻ. ഏ നല്ലതാട്ടോ, വലിപ്പമുണ്ട്, അത്യാവശ്യം വ- വലിപ്പമുള്ളതാണ്. അപ്പോ അതിന് ഉള്ളുണ്ടാവും. അങ്ങനെയുള്ളത് നോക്കിയിട്ട് അതിന് ആ മരം മുറിച്ചെടുത്ത് കൊണ്ടുവരണം. ആ മരം മുറിച്ചെടുത്ത് കൊണ്ടുവരണതിന് മുമ്പ് മരം മുറിക്കാനായിട്ട് ചെല്ലുമ്പോൾ എന്താ ചെയ്യുക? ആ ഉളി എടുക്കും. ഉളി എടുത്ത് ആ മരത്തില് ആദ്യം ഒന്നങ്ങോട്ട് കൊത്തും. കൊത്തി കഴിഞ്ഞാൽ അതിന്ന് തെറിച്ച് വീണ ആദ്യത്തെ പൂള്, ആ കഷ്ണം, ആ മരക്കഷ്ണം അങ്ങോട്ട് എടുക്കും. ആ മര